സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട മാത്സ് ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട കണക്കിലെ പ്രധാ ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ്, നമ്മളെ എസ് സി ആർ ടി പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആ ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. നമുക്ക് എൽ പി യു പി എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം നമ്മുടെ S C R T text ബുക്കിനെ തന്നെയാണ്. എന്നാലും മറ്റുള്ള കാര്യങ്ങൾ പഠിക്കണം പഠിക്കേണ്ട എന്നുള്ളതല്ല, പഠിക്കണം, നമ്മൾ എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ അതിന് മുന്നൊരു കാര്യം കൂടെ ഞാൻ പറയും, എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഞാൻ ഓരോ ചോദ്യം പറയുമ്പോഴും നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, സ്വന്തമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. അപ്പോൾ നിങ്ങളുടെ നോട്ടിലേക്ക് ചോദ്യം പെട്ടെന്നൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം അടുത്തതിലേക്ക് വരാൻ. റെഡി? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നോക്കാം. നോക്കിയേ, ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത് പത്ത് റേസ് ടു രണ്ടായിരത്തി പത്തൊമ്പത് കൂട്ടണം ഒന്നിൻ്റെ വർഗം എന്ന സംഖ്യയുടെ അക്കങ്ങളുടെ തുക എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കേണ്ടത്, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. അപ്പോൾ ഇവിടെ ഉള്ളത് ഇങ്ങനെയാണ്, ten raise to two thousand nineteen plus one whole square എന്നാണുള്ളത് അല്ലേ. പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് കൂട്ടണം ഒന്നിൻ്റെ ഓൾ സ്ക്വയർ, മൊത്തത്തിലുള്ള ഒരു വർഗ്ഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ആ സംഖ്യയുടെ അക്കങ്ങളുടെ തുക എത്ര എന്നാണ്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സംഖ്യ കിട്ടുമായിരിക്കും. ആ സംഖ്യയുടെ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ എത്രയാണ് തുക വരുക എന്നാണ് ചോദിച്ചത്. നാല് രണ്ട് മൂന്ന് അഞ്ച്. ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്നൊരു സംഖ്യയുണ്ട് വിചാരിക്കുക. അപ്പോൾ ഇതിലെ അക്കങ്ങൾ വെച്ചാൽ രണ്ട് പൂജ്യം ഒന്ന് ഒമ്പതാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയാലാണ് അക്കങ്ങളുടെ തുക കിട്ടുക. ഇവിടെ ഇപ്പം കൂട്ടിയാൽ നമുക്ക് ഒമ്പത് ഒന്ന് പത്തും രണ്ട് പന്ത്രണ്ടാണ് കിട്ടുക. അതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു സംഖ്യ കിട്ടും. ആ സംഖ്യയുടെ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ കിട്ടുന്ന ആ തുക എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെ ആൻസറിലേക്ക് എത്താൻ പറ്റുക? ഒന്നാലോചിച്ച് നോക്കിയേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് പത്തേ ഘാതം അല്ലേ, പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് കൂട്ടണം ഒന്ന്, അതിൻ്റെ ഓൾ സ്ക്വയർ ആണ് നമുക്ക് തന്ന സംഖ്യ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലേക്ക് വരണം ഒരു സർവ്വസമവാക്യം. എന്താണ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് നോക്കിയേ, A plus B whole square എന്ന് പറയുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ ഇതുള്ളത് അല്ലേ. A plus B whole square എന്ന് പറയുന്ന രൂപത്തിലാണ് ഉള്ളത്. എന്താണ് A plus B whole square? നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. സ്ഫടികം സിനിമയിലൊക്കെ പറയുന്നുണ്ട് അല്ലേ, ബ അല്ല നമ്മൾ പറയുന്നുണ്ട്. എന്താണ് സാധനം ഒന്ന് നോക്കിയേ. A plus B whole square എന്ന് വെച്ചാൽ ഇതാ എ സ്ക്വയർ പ്ലസ് രണ്ട് A B plus B square ആണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ഇവിടെയുള്ള എയുടെ സ്ക്വയർ പ്ലസ് പിന്നെന്താ ഈ രണ്ടേ ഗുണിക്കണം എ ഗുണിക്കണം ബി, അങ്ങനെയല്ല, എന്നാലും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, രണ്ടേ ഗുണിക്കണം എ ഗുണിക്കണം ബി, അതാണ് രണ്ട് എ ബി പ്ലസ് ഈ ബിയുടെ സ്ക്വയർ. അതേപോലെ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ നോക്കിയേ, എല്ലാവരും നോക്കിയേ, എയുടെ സ്ഥാനത്ത് ഇവിടെയുള്ളത് പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പതാണ് പ്ലസ് ബിയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒന്നാണ്, അതിൻ്റെ സ്ക്വയറാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ വിപുലീകരിച്ച് എഴുതാൻ പറ്റും ഒന്ന് മനസ്സിലാക്കി വരുന്നുണ്ടോ നോക്കിയേ. ആദ്യം എയുടെ വർഗ്ഗം, എയുടെ വർഗ്ഗം എന്ന് വെച്ചാൽ ഇതാ ഈ ആദ്യം കാണുന്ന പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ വർഗ്ഗമല്ലേ, ഇതാ പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ വർഗ്ഗമാണ്. അപ്പോൾ നമ്മൾ ഇതിനെ മൊത്തത്തിൽ എന്ത് ചെയ്യണം? ഒരു സ്ക്വയർ നിടണം, വർഗം പ്ലസ് പിന്നെ രണ്ട് എ ബി എന്ന് വെച്ചാൽ രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് ഗുണിക്കണം ഒന്ന് എന്നാണ് വരിക അല്ലേ? ഇതാ രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് ഗുണിക്കണം ഒന്ന് പ്ലസ് ബി സ്ക്വയർ. ബി സ്ക്വയറിൻ്റെ സ്ഥാനത്ത് ഇവിടെ ഒന്നാണ്, അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയറാണ് വരിക. സംശയമൊന്നുമില്ലല്ലോ. അടുത്തത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇപ്പോൾ ഇതാ ഒരു എയുടെ ഘാതത A raise to A square ഉണ്ടെന്ന് വിചാരിക്കുക. അതിന് അതിനെ മൊത്തത്തിൽ ഞാനൊരു സ്ക്വയർ എടുക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ രണ്ടിനെ ഈ രണ്ട് കൊണ്ട് അങ്ങോട്ട് ഗുണിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇവിടെ എത്രയാണ് സംഖ്യയിൽ രണ്ടും കൂടെ ഗുണിച്ച് എഴുതുക. അപ്പോൾ രണ്ടേ ഗുണിക്കണം രണ്ട് വെച്ചാൽ നാല്, എ ഘാതം നാല് എന്നാണ് നമ്മൾ എഴുതുക. അല്ലെങ്കിൽ ഇതാ മറ്റൊരു ഉദാഹരണത്തിന് എ ഒരു നമ്പർ ഉണ്ട്, അതിൻ്റെ ക്യൂബാണെന്ന് വിചാരിക്കുക. അതിൻ്റെ മൊത്തത്തിൽ ഒരു സ്ക്വയർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ രണ്ട് സംഖ്യകളും ഗുണിച്ചിട്ട് എഴുതുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് എ ഘാതം മൂന്നേ ഗുണിക്കണം രണ്ട് എന്ന് വെച്ചാൽ ആറാണ് വരിക. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഈ രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് ഗുണിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് ഗുണിക്കണം രണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി പത്തൊമ്പതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? രണ്ടായിരത്തിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നാലായിരമാണ്. പത്തൊമ്പതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? മുപ്പത്തി എട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക? നാലായിരത്തി മുപ്പത്തി എട്ടാണ് വരിക അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഇല്ല. പ്ലസ് രണ്ടേ ഗുണിക്കണം ഇതാ രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് തന്നെയാണ്. പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് അതിനെയും പോയിട്ട് ഇതേപോലെ എഴുതാൻ പാടില്ല. ഇത് രണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊരു സംഖ്യ തന്നെയാണ്, അതിനെയാണ് ഇതുകൊണ്ട് ഗുണിക്കുന്നത്. പ്ലസ് ഇവിടെ ഗുണിക്കണം ഒന്നുണ്ട്, നമ്മൾ പിന്നെ ഒന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണമെന്നില്ല. ഏത് സംഖ്യയും ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യ തന്നെയാണ്. ഇനി ഒന്നിൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ എന്താ? ഒന്നേ ഗുണിക്കണം ഒന്ന് എന്ന് വെച്ചാൽ ഒന്ന് തന്നെയാണ് വരിക അല്ലേ? ഇനി നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം ഇത് കംപ്ലീറ്റ് ആയിട്ട് വലിയൊരു സംഖ്യയായിട്ട് നമ്മൾ എഴുതാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അതിനൊരു ട്രിക്ക് ഉണ്ട്. എന്താണെന്നറിയോ? നമുക്ക് വേണ്ടത് അതിലെ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ എത്ര വരും എന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാ, ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം, നോക്കിയാൽ എല്ലാവരും. ഇപ്പോൾ പത്തേ ഘാതം രണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പത്തേ ഘാതം രണ്ട് വെച്ചാൽ പത്തേ ഗുണിക്കണം പത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഒന്ന് എഴുതിയിട്ട് രണ്ട് പൂജ്യം, ഇതാ നൂറ്, ഒന്ന് എഴുതിയിട്ട് രണ്ട് പൂജ്യം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി പത്തേ ഘാതം മൂന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒന്നുമില്ല, പത്തേ ഗുണിക്കണം പത്തേ ഗുണിക്കണം പത്ത് എന്നാണ് അർത്ഥം. പത്തിനെ മൂന്ന് തവണ ഗുണിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് എഴുതിയിട്ട് എത്ര പൂജ്യം കൊടുത്താൽ മതി? ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം കൊടുക്കണം അല്ലേ? ഇതാണ് ആയിരമാണ്. ഇനി പത്തേ ഘാതം അതിന് ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നമുക്ക് എഴുതാനൊന്നും പോകണ്ട, എത്രയായിരിക്കും? ഒന്ന് എന്ന് എഴുതിയിട്ട് ഒരു ഇരുന്നൂറ് പൂജ്യം അങ്ങോട്ട് കൊടുക്കണം. എന്നാലും സംഖ്യ എന്താണ്? ഒന്ന് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പൂജ്യമല്ലേ വരിക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പത്തേ ഘാതം നാ നാലായിരത്തി മുപ്പത്തി എട്ട് അല്ലേ? പത്തേ ഘാതം നാലായിരത്തി മുപ്പത്തി എട്ട് എന്ന് പറയുന്ന സംഖ്യ ശരിക്ക് ഒന്ന് എന്ന് എഴുതിയിട്ട് എത്ര പൂജ്യമായിരിക്കും വരിക? ഇത്രയും പൂജ്യം അല്ലേ? നാലായിരത്തി മുപ്പത്തെട്ട് പൂജ്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. എന്ന് പറഞ്ഞാൽ ആ സംഖ്യയിൽ എല്ലാം പൂജ്യങ്ങളായിരിക്കുമല്ലേ? ഒന്നൊഴികെ ബാക്കിയെല്ലാം പൂജ്യമല്ലേ? അപ്പോൾ അതിലെ അക്കങ്ങളൊക്കെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര തന്നെ കിട്ടുക? ഒന്നേ കൂട്ടുക, ഇവിടെ ഇപ്പോൾ ആയിരത്തിലെ അക്കങ്ങളെല്ലാം കൂട്ടിയാൽ ഒന്നേ കൂട്ടണം പൂജ്യം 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 കൂട്ടേണ്ടത്. അപ്പോൾ ഒന്ന് തന്നെയല്ലേ അക്കങ്ങൾ കൂട്ടിയേ വരിക. അപ്പോൾ ഇവിടെ എത്ര തന്നെ വരിക? അക്കങ്ങൾ കൂട്ടിയാൽ ഒന്ന് തന്നെയാണ് തുകയായിട്ട് വരിക. ഇതിൻ്റെ അക്കങ്ങളെല്ലാം കൂട്ടിയാൽ ഒന്നാണ് വരിക. അവിടെ നിൽക്കട്ടെ. ഇനി രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത്, ഇതോ ഉദാഹരണത്തിന് ഇതാ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അതിന് പകരം നേരത്തെ പത്തേ ഘാതം എന്നൊക്കെ എഴുതിയതിന് പകരം ഞാൻ എഴുതാൻ പോകുന്നത് ഇതാ ഇങ്ങനെയാണ്. ഞാൻ എഴുതുന്നത് രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ട് എന്ന് ഞാൻ എഴുതി വിചാരിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടേ ഗുണിക്കണം ഞാൻ എഴുതി പത്തേ ഘാതം രണ്ട് എന്ന് വെച്ചാൽ ഒന്ന് എഴുതിയിട്ട് രണ്ട് പൂജ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇരുന്നൂറല്ലേ വരിക. ഒന്നുള്ളതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ എത്രയും രണ്ടായി മാറി അല്ലേ. ഇനിയിപ്പോൾ രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം മൂന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? രണ്ട് ഞാൻ ആദ്യം എഴുതി ഗുണിക്കണം പത്തേ ഘാതം മൂന്ന് വെച്ചാൽ ഒന്ന് എഴുതിയിട്ട് മൂന്ന് പൂജ്യമാണ് ആണല്ലോ. എന്ന് വെച്ചാൽ രണ്ടേ ഗുണിക്കണം ആയിരം എന്ന് വെച്ചാൽ അയ്യോ ഒന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ രണ്ട് എന്ന് വരും, രണ്ടായിരമാണ് ഉത്തരം വരിക അല്ലേ. എന്ന് വെച്ചാൽ രണ്ട് ഒന്നിൻ്റെ സ്ഥാനത്ത് രണ്ട് വരും എന്നല്ലേ അർത്ഥമുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വന്നാലോ രണ്ടേ ഗുണിക്കണം പത്തേ ഘാതം രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെയാണ് രണ്ടേ ഗുണിക്കണം പത്തേകാതം രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് വെച്ചാൽ ഒന്ന് എഴുതിയിട്ട് ഈ പറഞ്ഞ ഇത്രയും പൂജ്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കണം അല്ലേ, അത്രയും പൂജ്യം എഴുതണം. എന്നാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ എന്ത് വരും? ഈ രണ്ടിനെ ഒന്നുകൊണ്ട് ഗുണിച്ച് ഇവിടെ രണ്ടാവും, ബാക്കിയെല്ലാം പൂജ്യങ്ങളല്ലേ വരിക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അക്കങ്ങളെല്ലാം കൂട്ടിയാൽ എത്ര വരിക? രണ്ടായിരത്തിൽ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ രണ്ടാണ് വരിക. ഇവിടെയും അക്കങ്ങളൊക്കെ കൂട്ടിയാൽ ഇരുന്നൂറിൽ രണ്ടാണ് വരിക. അപ്പോൾ ഇവിടെ എത്ര തന്നെയായിരിക്കും വരിക? രണ്ടാണ് അക്കങ്ങളൊക്കെ കൂട്ടിയാൽ വരിക. അതിൻ്റെയും കിട്ടി. പിന്നെ ഇവിടെ ഒന്നാണുള്ളത്, ഒന്നിനോ പിന്നെ അക്കങ്ങളൊന്നുമില്ല, ഒരൊറ്റ അക്കേ ഉള്ളൂ, അതൊന്ന് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതിലെ എല്ലാ അക്കങ്ങളും കൂട്ടി എത്ര വരും? അവസാനമായിട്ട് ഇതാ പത്തേകാതം നാലായിരത്തി മുപ്പത്തെട്ടിലെ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ ഒന്ന് വരും, പ്ലസ് ഇത് രണ്ടേ ഗുണിക്കണം പത്തേകാതം രണ്ടായിരത്തി പത്തൊമ്പതിലെ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ രണ്ടാണ് വരിക, പ്ലസ് ഇവിടെ ഒരു ഒന്നുണ്ട്, ഇതാ ഈ ഒരു ഒന്നുണ്ട്. അവ എല്ലാം കൂടെ കൂട്ടിയാൽ ഇതാ ഒന്നേ കൂട്ടണം രണ്ട് മൂന്ന് ഒന്നും നാലാണ് അതിലെ അക്കങ്ങളൊക്കെ കൂട്ടിയാൽ വരിക. വളരെ എളുപ്പമല്ലേ? അല്ലാണ്ട് നമ്മൾ ഗുണിച്ചിട്ടൊക്കെ എഴുതാൻ പോയാൽ വലിയ എന്തൊക്കെയോ ആവും, ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് നാലാണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അടുത്തത് ഇതാ മൂന്നേ ഘാതം തൊണ്ണൂറ്റൊമ്പതിൻ്റെ എത്ര മടങ്ങാണ്, സോറി മൂന്ന് മടങ്ങ് എത്ര എന്നാണ് ചോദിച്ചത്. മൂന്നേ ഘാതം തൊണ്ണൂറ്റൊമ്പത് ത്രീ റൈസ് ടു നയൻറ്റി നയൻ്റെ എത്ര, സോറി നയൻറ്റി നയൻ്റെ മൂന്ന് മടങ്ങ് എത്ര എന്നാണ്. Okay, the three times of three raise to ninety nine എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. Three times of three raise to ninety nine, മൂന്നേ ഘാതം തൊണ്ണൂറ്റൊമ്പതിൻ്റെ മൂന്ന് മടങ്ങ് എത്ര? ഏത് സംഖ്യയുടെ മടങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതിനെ ഗുണിക്കാനല്ലേ പറയുന്നത്. ഇപ്പോൾ അഞ്ചിൻ്റെ രണ്ട് മടങ്ങ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അഞ്ചിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഞ്ചേ ഗുണിക്കണം രണ്ട് എന്നാണ്. അപ്പോൾ പത്ത് കിട്ടും അല്ല, അതിൻ്റെ ഇരട്ടി. ഇനി പത്തിൻ്റെ മൂന്ന് മടങ്ങോ? പത്തേ ഗുണിക്കണം മൂന്ന്, ഗുണിക്കുവാണ് വേണ്ടത്, മുപ്പതായി. ഇനിയിപ്പോൾ നൂറിൻ്റെ പത്ത് മടങ്ങ് എത്ര ചോദിച്ചാൽ അതിനെ ആ പറഞ്ഞതിനെ കൊണ്ട് ഗുണിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് റൈസ് ടു തൊണ്ണൂറ്റൊമ്പതിൻ്റെ മൂന്ന് മടങ്ങ് എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് റൈസ് ടു തൊണ്ണൂറ്റൊമ്പത് ഗുണിക്കണം മൂന്ന്, അത്രയേ ഉള്ളൂ. മനസ്സിലാവുന്നില്ലേ? ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇതും നമ്മൾ സർവ്വസമവാക്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. അതായത് ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ എ റൈസ് ടു എം ഗുണിക്കണം എ റൈസ് ടു എൻ സമം എത്രയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ഒരേപോലെയുള്ള സംഖ്യകളാണ്, പക്ഷേ അതിൻ്റെ കൃതികൾ മാത്രം വ്യത്യസ്തമായി വന്നിട്ട് നമ്മളതിനെ ഗുണിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? എ റൈസ് ടു എം ഗുണിക്കണം എ റൈസ് ടു എൻ എന്ന് പറഞ്ഞാൽ ഈ എ അതുപോലെ എഴുതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ എമ്മും എന്നും തമ്മിൽ എന്ത് ചെയ്യണം? എന്നും എമ്മും കൂടെ നമ്മൾ എന്ത് ചെയ്ത് കൂട്ടി എഴുതിയാൽ മതി. ഇതിൻ്റെ മുകളിൽ എം കൂട്ടണം എൻ എന്നാണ് എഴുതേണ്ടത്. ഇതൊരു സർവ്വസമവാക്യമാണ്, കൃത്യമായിട്ട് നമ്മൾ മനസ്സിലുണ്ടാവണം. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് ഒരുപോലുള്ള സംഖ്യകളുടെ കൃതികൾ മാത്രമാണ് വ്യത്യാസമെങ്കിൽ അത് ഗുണിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ സംഖ്യ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ആ രണ്ട് കൃതികളും കൂടെ കൂട്ടി എഴുതിയാൽ മതി. ഇനി നോക്കിയേ, എ റൈസ് ടു എമ്മിൻ്റെ സ്ഥാനത്ത് ഇതാ അതിൻ്റെ താഴെ തന്നെ എഴുതാം. എ റൈസ് ടു എമ്മിൻ്റെ സ്ഥാനത്ത് മൂന്ന് റൈസ് ടു തൊണ്ണൂറ്റി ഒമ്പത്, ഇതാ എയുടെ സ്ഥാനത്ത് മൂന്ന്, എമ്മിൻ്റെ സ്ഥാനത്ത് തൊണ്ണൂറ്റൊമ്പത് ഗുണിക്കണം മൂന്ന് എന്നാണ് എഴുതിയത്. ശരിക്കും പറഞ്ഞാൽ ഏത് സംഖ്യ ഇപ്പം അഞ്ച് എന്ന് എഴുതി അതിൻ്റെ അർത്ഥം എന്താ? അഞ്ച് കൃതി ഒന്ന് എന്നാണ് അർത്ഥം അല്ലേ? പത്ത് എന്ന് എഴുതി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് പത്ത് ഘാതം ഒന്ന് എന്നാണ്. ഇനി നൂറ് എന്ന് എഴുതി അതിൻ്റെ അർത്ഥം എന്താ? നൂറേ ഘാതം ഒന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് എന്ന് എഴുതി അതിൻ്റെ അർത്ഥം എന്താ? ശരിക്കും മൂന്നേ ഘാതം ഒന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വീണ്ടും മൂന്ന് തന്നെയാണ് എഴുതി, ഘാതം ഒന്നുമില്ല, പക്ഷേ അതിൻ്റെ അർത്ഥം ഒന്നുമില്ല എന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക, ഒന്ന് എന്നാണ് അർത്ഥം. ഇനി നോക്കിയേ, എയുടെ സ്ഥാനത്ത് രണ്ടിലും മൂന്നാണ്, എമ്മും എന്നും ഇതാ തൊണ്ണൂറ്റൊമ്പത് ഒന്നുമാണ്. അപ്പോൾ ഉത്തരം എങ്ങനെ എഴുതാം? എ ഞാൻ അതുപോലെ എഴുതി എന്ന് വെച്ചാൽ മൂന്ന് അതുപോലെ എഴുതി, ഈ രണ്ട് എമ്മും എന്നും കൂടെ കൂട്ടുന്നതിന് പകരം തൊണ്ണൂറ്റൊമ്പതും ഞാൻ ഒന്നും കൂടെ അങ്ങോട്ട് കൂട്ടി അല്ലേ? അപ്പോൾ ആൻസർ വരുന്നത് മൂന്ന് റേസ് ടു നൂറ് എന്നാണ് വരിക. മൂന്ന് റേസ് ടു നൂറ് വെച്ചാൽ മൂന്നിനെ മൂന്ന് കൊണ്ട് നൂറ് തവണ ഗുണിക്കുന്നു എന്നാണ് അർത്ഥം. അത് ഗുണിക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ഇവിടെ ഓപ്ഷൻ ഏതാണ് വരുമെന്ന് നോക്കിയതാണ്. ഓപ്ഷൻ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. ഇതാ നമുക്കിപ്പോൾ കിട്ടിയ ആൻസർ മൂന്ന് റേസ് ടു നൂറ് അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, ത്രീ റേസ് ടു ഹൺഡ്രഡ് ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളങ്ങൾ റൂട്ട് രണ്ട്, റൂട്ട് ആറ്, റൂട്ട് എട്ട് ആകുന്നു. അതിൻ്റെ ഏറ്റവും ചെറിയ കോണിൻ്റെ അളവ് എത്ര? ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും ഒരു പ്രധാനപ്പെട്ട ചെറിയൊരു കാര്യമുണ്ട്. ആ ഒരു പോയിന്റിനെ ക്ലബ് ചെയ്തുകൊണ്ട് വരുന്നൊരു ചോദ്യമാണ്. ഓക്കെ, ബാക്കിയൊക്കെ ജനറൽ തന്നെയാണ്. നോക്കാം, ഈ ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയ കോണിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചത്, വശങ്ങളല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഒരു ത്രികോണം ഇങ്ങനെ വരച്ചു എന്ന് വിചാരിക്കുക. ആ ത്രികോണത്തിൻ്റെ വശങ്ങൾ ഇപ്പോൾ ഒരു അഞ്ച് അല്ലേ, ഒരു മൂന്ന്, ഒരു നാലാണെന്ന് വിചാരിക്കുക. അപ്പോൾ വശങ്ങളല്ല വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ മൂന്ന് കോണുകൾക്ക് ഒരു അളവുണ്ടാവുമല്ലോ, അതിൽ ഏറ്റവും ചെറിയ കോണ് ഏതാണെന്നാണ് ചോദിച്ചത്. ചെറിയ കോണിൻ്റെ അളവ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചത്. നമുക്കിപ്പോൾ അളന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനാണ് നമ്മൾ ഈ ട്രിക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിതാ വരാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇവിടുത്തെ വശങ്ങൾ വരുന്നത് ഒന്നാമത്തെ വശം റൂട്ട് ടു ആണ് വരുന്നത്, റൂട്ട് ടു അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ വശം വരുന്നത് റൂട്ട് ആറാണ്, റൂട്ട് ആറ്. ഈ റൂട്ട് ആറിന് നമുക്ക് വേണമെന്നുണ്ടല്ലോ, ഇത് ഇപ്പം നോക്കി ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്, സേർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ പുതിയ സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ്സിൽ ഒരു ഭാഗമുണ്ട്. അതിലാണ് ഈ റൂട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒക്കെ നമ്മൾ പറഞ്ഞു പോകുന്നത്. അല്ല മാത്സിലേക്ക് വരുവാണെങ്കിൽ സേർട്സ് എന്ന് പറഞ്ഞിട്ട് കരണികൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതിൽ നമ്മൾ ഈ റൂട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റൂട്ട് ആറിന് നമുക്ക് വേണമെങ്കിൽ റൂട്ട് രണ്ടേ ഗുണിക്കണം മൂന്ന് എന്ന് എഴുതാൻ പറ്റും. ഒറ്റ റൂട്ടിനുള്ളിൽ ആറിന് നമുക്ക് രണ്ടേ ഗുണിക്കണം മൂന്ന് എന്ന് എഴുതാം. അടുത്ത സ്റ്റെപ്പിൽ ഒരു റൂട്ടിനുള്ളിൽ രണ്ട് സംഖ്യകൾ ഗുണിക്കാൻ വന്നാൽ നമുക്ക് ആ രണ്ടെണ്ണത്തിനും വേറെ വേറെ എഴുതിയിട്ട് ഗുണിക്കാൻ പറ്റും. അതായത് ഇതിന് നമുക്ക് റൂട്ട് രണ്ടേ ഗുണിക്കണം റൂട്ട് മൂന്നെന്ന് വേറെ തന്നെ എഴുതാൻ പറ്റും. അപ്പോൾ റൂട്ട് രണ്ടേ ഗുണിക്കണം റൂട്ട് മൂന്നെന്ന് പറഞ്ഞാലും റൂട്ട് ആറ് എന്ന് പറഞ്ഞാലും രണ്ടും തുല്യമാണ്. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചു. അടുത്തത് റൂട്ട് എട്ടാണ് തന്നിട്ടുള്ളത്. റൂട്ട് എട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ പണ്ടേ കേട്ടിട്ടുണ്ടാകും ടു റൂട്ട് ടു എന്ന് പറയാറുണ്ട്. അതായത് റൂട്ട് എട്ടിന് ഞാനിതാ ഒരു വലിയ റൂട്ടിൻ്റെ ഉള്ളിൽ രണ്ടേ ഗുണിക്കണം നാല് എന്ന് ഞാൻ എഴുതാൻ പോകുന്നത്. രണ്ടേ ഗുണിക്കണം നാല്. ഇതിനെ വേണം നമുക്കൊന്ന് എന്തെഴുതാം, ഒന്ന് മാറ്റിയിട്ട് ചെറുതാക്കി എഴുതാൻ എങ്ങനെ എഴുതാം? റൂട്ട് രണ്ടേ ഗുണിക്കണം റൂട്ട് നാല് നമുക്ക് എഴുതാൻ പറ്റും. മനസ്സിലായില്ലേ? റൂട്ട് നമുക്ക് വേറെ വേറെ കൊടുക്കാൻ പറ്റും. ക്ലിയർ ആവുന്നില്ലേ? അപ്പോൾ ഈ റൂട്ട് നാല് എന്ന് വെച്ചാൽ എന്താണ്? റൂട്ട് നാല് എന്ന് വെച്ചാൽ എന്താണ് പറയാൻ പറ്റുക? നാല് എന്ന് പറഞ്ഞൊരു പൂർണ്ണവർഗ്ഗമാണ് അല്ലേ? രണ്ടിൻ്റെ വർഗ്ഗമാണ് ശരിക്കും നാല് എന്ന് വെച്ചാൽ റൂട്ട് നാല് എന്ന് വെച്ചാൽ നാലിൻ്റെ വർഗ്ഗമൂലമാണ്. അത് എത്ര വരും? രണ്ടാണ് അല്ലേ? അതായത് നാലിനെ ഏത് ഒരുപോലെയുള്ള രണ്ട് സംഖ്യകൾ നമ്മൾ ഗുണിച്ചപ്പോഴാണ് ഇങ്ങനെ കിട്ടിയതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ സംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് റൂട്ട് നാലിനെ രണ്ട് എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ എന്താ? ഈ റൂട്ട് നാല് എന്ന് വെച്ചാൽ രണ്ടാണ്. ഈ റൂട്ട് രണ്ട് ഞാൻ അതുപോലെ എഴുതി, അതിനിങ്ങനെ എഴുതാം. അപ്പോൾ മനസ്സിലാക്കുക, റൂട്ട് എട്ട് എന്ന് വെച്ചാൽ ടു റൂട്ട് ടു ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് എഴുതാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ എഴുതുന്ന ഈ ത്രികോണത്തിൻ്റെ അളവുകൾ ഞാൻ റേഷ്യോ ആയിട്ടാണ് എഴുതാൻ പോകുന്നത്. റേഷ്യോ അതായത് അംശബന്ധമായിട്ട് എഴുതാൻ പോകുന്നത്. അതായത് ഇതാ, അതുകൊണ്ട് വശങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ്. വശങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നു? അംശബന്ധമായിട്ട് എഴുതാൻ പോകുന്നത്. നോക്കിക്കോ, ഇതാ റൂട്ട് രണ്ട് is to root ആറ് is to root എട്ട് എന്ന് ഞാൻ എഴുതി. അതിനെ വേണമെങ്കിൽ ഒന്ന് ഇപ്പം നമുക്ക് കിട്ടിയ പുതിയ വിലകളായിട്ട് എഴുതിയാൽ എങ്ങനെ വരിക? റൂട്ട് രണ്ട് is to എന്ന് തന്നെ എഴുതി. റൂട്ട് ആറിന് പകരം ഞാൻ റൂട്ട് രണ്ട് ഗുണിക്കണം റൂട്ട് മൂന്ന് എന്ന് എഴുതാൻ പോകുന്നത്. റൂട്ട് രണ്ട് ഗുണിക്കണം റൂട്ട് മൂന്ന് എന്ന് എഴുതി. ഓക്കെ, is to root എട്ടിനെ ഞാൻ എഴുതാൻ പോകുന്നത് ഇവിടെ കിട്ടിയ വിലയാണ്, പുതിയ വിലയാണ് ടു റൂട്ട് ടു എന്ന് ഞാൻ എഴുതി. ഇനി എല്ലാവരും ഒന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി എല്ലാത്തിലും പൊതുവായിട്ട് റൂട്ട് രണ്ടുണ്ട് അല്ലേ? റൂട്ട് രണ്ട് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും പൊതുവായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ അംശബന്ധത്തിലെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിലാണ് നമ്മൾ അംശബന്ധം എഴുതുക. അപ്പോൾ ഒരുപോലെയുള്ളതിനൊക്കെ കളയാം. ഇവിടെ റൂട്ട് രണ്ടിനെ ഞാൻ റൂട്ട് രണ്ട് കൊണ്ട് ഹരിക്കാൻ പോയെന്ന് അതങ്ങ് പോയി, ഈ റൂട്ട് രണ്ടും പോയി, ഈ റൂട്ട് രണ്ടും അങ്ങ് പോയി. അപ്പോൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കുക. റൂട്ട് രണ്ട് പോയി എന്ന് വെച്ചാൽ ഇവിടെ പൂജ്യം എന്നല്ല, ഞാൻ റൂട്ട് രണ്ടിനെ അതേ സംഖ്യ കൊണ്ട് ഹരിക്കുവാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളത് ഒന്നാണ്, ഒന്നുണ്ട്. ഇവിടെ റൂട്ട് രണ്ട് പോയപ്പോൾ ബാക്കി റൂട്ട് മൂന്നുണ്ട്. പിന്നെയോ ഇവിടെ റൂട്ട് രണ്ട് പോയപ്പോൾ ഇവിടെ ബാക്കി രണ്ടുണ്ട്. ഇതൊരു അംശബന്ധമാണ്. ഒന്ന് is to root മൂന്ന് is to രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു അംശബന്ധമാണ് അല്ലേ? ഈ അംശബന്ധം എന്ന് പറഞ്ഞാൽ ഒരു മട്ട ത്രികോണത്തിൻ്റെ വശങ്ങളുടെ അംശബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഈ one is to root three is to two എന്ന് പറയുന്നത് മട്ട ത്രികോണത്തിൻ്റെ വശങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു മട്ട ത്രികോണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രിയായി വരുന്ന ത്രികോണമാണ് മട്ട ത്രികോണം. ആ മട്ട ത്രികോണത്തിൽ ഒരു കോണ് അറുപത് ഡിഗ്രിയും മറ്റൊരു കോണ് മുപ്പത് ഡിഗ്രിയായി വരുന്ന ഒരു ത്രികോണം ഉണ്ടെങ്കിൽ അതിൻ്റെ വശങ്ങളുടെ അംശബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം. അതായത് ഇവിടെ മുപ്പത് ഡിഗ്രിക്കെതിരെയുള്ള വശത്തിൻ്റെ അംശബന്ധം ഒന്നെന്നും അറുപത് ഡിഗ്രിക്കെതിരെയുള്ള വശത്തിൻ്റെ അംശബന്ധം റൂട്ട് മൂന്നെന്നും തൊണ്ണൂറ് ഡിഗ്രിക്കെതിരെയുള്ള വശത്തിൻ്റെ അംശബന്ധം രണ്ടെന്നും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ വശങ്ങളുടെ അളവുകൾ. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഈ ഒരു ത്രികോണത്തിൻ്റെ കോണിൻ്റെ അളവ് എന്തൊക്കെയായിരിക്കും? ഈ ത്രികോണത്തിൽ ഒന്ന് is to root മൂന്ന് is to രണ്ട് എന്ന് പറയുന്ന ഒരു അംശബന്ധം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉൾപ്പെടുന്ന ത്രികോണത്തിലെ കോണുകൾ വരുന്നത് എപ്പോഴും മുപ്പത് ഡിഗ്രി അറുപത് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രിയാണ് ഉണ്ടാവുക. അതങ്ങോട്ട് പഠിച്ചാൽ മതി. ഇതാ ഇങ്ങനെയാണ് അംശബന്ധം വരുന്നുണ്ടെങ്കിൽ ഈ ത്രികോണത്തിലെ കോണുകൾ ഇതാണ് ഉണ്ടാവുക. നിങ്ങളോട് ചോദിച്ചത് അതിൽ ഏറ്റവും ചെറിയ കോണാണ്. ഏറ്റവും ചെറിയ കോണത്തിലാണ് മുപ്പത് അറുപത് തൊണ്ണൂറാകുമ്പോൾ ഏറ്റവും ചെറുത് മുപ്പത് ഡിഗ്രിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ അവിടെ ഓർത്തിരിക്കുക. മനസ്സിലായില്ലേ? ഇനി ഇതേ ചോദ്യം തന്നെ നമുക്ക് ചിലപ്പം അംശബന്ധം കിട്ടുന്നത് ഒന്ന് is to ഒന്ന് is to root രണ്ടാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ത്രികോണത്തിലെ ഏറ്റവും വലിയ കോൺ എത്രയാണെന്നൊക്കെ നിങ്ങളോട് ചോദിക്കും. അങ്ങനെ വെച്ച് നിങ്ങൾ മനസ്സിലാക്കുക, ഒന്ന് is to ഒന്ന് is to root രണ്ടാണെങ്കിൽ ആ മട്ടത്രികോണത്തിൻ്റെ കോണുകൾ വരുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രിയാണ് വരിക. മനസ്സിലായി? രണ്ടെണ്ണം ഒരുപോലെയാണ്, ഒരെണ്ണം വ്യത്യസ്തം തൊണ്ണൂറ് ഡിഗ്രി. രണ്ട് മട്ടത്രികോണങ്ങളുടെ അംശബന്ധങ്ങളാണ് ഇപ്പോൾ ഈ തന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ടൊന്നും വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വശങ്ങളുടെ എണ്ണവും വികർണങ്ങളുടെ എണ്ണവും തുല്യമായ ബഹുഭുജം ഏതാണ് എന്നാണ് ചോദിച്ചത്. വശങ്ങളുടെ എണ്ണവും വികർണങ്ങളുടെ എണ്ണവും തുല്യമായി വരുന്ന ബഹുഭുജം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വികർണങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബഹുഭുജം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ എന്താണ്? ഏഹ് അടഞ്ഞ രൂപമുള്ള പിന്നെ അടഞ്ഞ രൂപങ്ങളാണ് നമ്മൾ ബഹുഭുജം എന്ന് നമ്മൾ പറയുന്നത് അല്ലേ. ഒന്നിലധികം വശങ്ങളോട് കൂടിയിട്ട് ഒന്ന് മിനിമം മൂന്ന് വശങ്ങളുണ്ടാവും. ഉദാഹരണം ത്രികോണം, ഇതാ മൂന്ന് വശങ്ങളോട് കൂടിയ ഒരു അടഞ്ഞ രൂപമാണ് ഇത്. ഇതൊരു ബഹുഭുജത്തിന് ഉദാഹരണമാണ്. ഇതിനാണ് ത്രികോണം. ഇനി നാല് വശങ്ങളുള്ള ബഹുഭുജ അടഞ്ഞ രൂപമാണെങ്കിൽ അതിന് നമ്മൾ എന്ത് വിളിക്കും? പൊതുവേ ചതുർഭുജം എന്ന് പറയും, അല്ലെങ്കിൽ ത്രി ചതുരം അല്ലെങ്കിൽ സമചതുരം എന്നൊക്കെ നമ്മൾ വിളിക്കും. സാമാന്തരികം, അതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ ചോദിച്ചത് വികർണമാണ്. ഈ വികർണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരു ബഹുഭുജത്തിൻ്റെ, ഇപ്പോൾ ഒരു ചതുരം നമ്മളെടുത്താൽ അതിൻ്റെ ഒരു മൂലയിൽ നിന്നും എതിർ മൂലയിലേക്ക് വരക്കുന്ന വരയാണ് ശരിക്കും വികർണം. ഇതും എടുക്കാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടും വേണം വരക്കാം, ഇതും മറ്റൊരു വികർണമാണ്. എന്ന് വെച്ചാൽ ഒരു ചതുരത്തിന് ശരിക്കും നാല് വശമാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ എത്ര വികർണം നമുക്ക് വരക്കാൻ പറ്റും? രണ്ട് വികർണേ വരക്കാൻ പറ്റുള്ളൂ അല്ലേ? ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ ഇവിടെ ചോദിച്ചെന്താ? വശങ്ങളുടെ എണ്ണവും വികർണങ്ങളുടെ എണ്ണവും തുല്യമായ ബഹുഭുജം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ത്രികോണത്തിൽ നമുക്ക് വികർണം വരക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ ഞാനിത് ആറ് വശമുള്ള രൂപം എടുത്തെന്ന് വിചാരിക്കുക. ആറ് വശമുള്ള രൂപം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ ആറ് വശങ്ങളുടെ രൂപത്തെ പൊതുവെ വിളിക്കുന്നത് നമ്മൾ ഷഡ്ഭുജം എന്നാണ് വിളിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഷഡ്ഭുജം അല്ലേ? ഷഡ്ഭുജം എന്നാണ് നമ്മൾ വിളിക്കുക, ഹെക്സഗൺ. അപ്പോൾ ഷഡ്ഭുജത്തിൻ്റെ വികരണങ്ങൾ വരക്കാൻ പോയതാണ്. ഞാനിതാ ഇവിടുന്ന് ഒരു മൂലം എടുത്ത ഈ മൂലം ഞാൻ അതിൻ്റെ എതിർമൂലയായ ഇവിടത്തേക്ക് ഇതാ ഒരു വികരണം ഇങ്ങനെ വരച്ചു. ഇതൊരു വികരണമാണ്. ഇനി ഇതേ മൂലയിൽ നിന്ന് ഞാനിത് എതിർമൂലയിലേക്ക് ഇങ്ങോട്ടേക്ക് വേറെ ഒന്നും കൂടി വരച്ചു. ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലേ, ഒരു എതിർമൂല ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് വരച്ചു. കഴിഞ്ഞിട്ടോ? കഴിഞ്ഞിട്ടല്ലോ. ഇവിടെ ഇനി ഒരു മൂലയുണ്ട്. അവിടെ ഞാൻ അതിൻ്റെ എതിർമൂലയിലേക്ക് ഒന്ന് ഇങ്ങനെ വരക്കുന്നു, ഒന്ന് ഇങ്ങോട്ട് വരച്ചു, ഒന്ന് ഇങ്ങോട്ട് വരച്ചു. ഇനി ഇവിടുന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടും ഇങ്ങനെ വരക്കാം. ഇതാ കഴിഞ്ഞു. പരമാവധി ഞാൻ വരച്ചു. എത്ര എണ്ണം വരച്ചു? ഒന്ന് രണ്ട് മൂന്ന് പിന്നെ നാല് അഞ്ച് ആറ് അല്ലേ? അപ്പോൾ ആറ് ഏഴ് ഒരുപാട് നമ്മൾ വികരണങ്ങൾ വരച്ചു. അപ്പോൾ പൊതുവേ ഈ വികരണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ഒരു പരിപാടിയുണ്ട്, ഇത്രയേ ഉള്ളൂ. വശങ്ങളുടെ എണ്ണം എൻ ആണെങ്കിൽ, വശങ്ങളുടെ എണ്ണം എൻ ആണെങ്കിൽ നമുക്ക് n into n minus three by two എന്ന് പറഞ്ഞുകൊണ്ടൊരു സമവാക്യമുണ്ട്. ഇതെന്ന് വെച്ചാൽ വശങ്ങളുടെ എണ്ണം ഇവിടെ കൊടുത്താൽ ആ വശങ്ങളിൽ വരുന്ന എത്ര വികരണങ്ങളുണ്ട് നമുക്ക് മനസ്സിലാവും. ഉദാഹരണം ഇപ്പോൾ ഇതാ നാല് വശമുള്ള രൂപമാണെന്ന് വിചാരിക്കുക. ഞാൻ എന്നിന് നാല് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നാലേ ഗുണിക്കണം പിന്നെ എൻ മൈനസ് ത്രീ, നാല് കുറക്കണം മൂന്ന് ബൈ രണ്ട് എന്നാണ് വരിക. അപ്പം നാല് ഗുണിക്കണം നാലിന്ന് മൂന്ന് പോലെ ഒന്നാണ് വരിക ബൈ രണ്ട്. അപ്പം നാല് ഗുണിക്കണം ഒന്ന് വെച്ചാൽ നാല് തന്നെയാണ്. അതിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് രണ്ട് എന്ന് കിട്ടും. അതായത് നാല് വശമുള്ള ഒരു ബഹുഭുജത്തിൻ്റെ എന്താണ് വികരണങ്ങളുടെ എണ്ണം രണ്ടെണ്ണമാണ്. ഇനിയിപ്പോൾ ആറെണ്ണത്തിന് നമ്മളിപ്പോൾ ചെയ്തു, നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കാം. ആ എന്നെ ഞാൻ ആറ് കൊടുത്താൽ കിട്ടാൻ പോകുന്നത് ഇതാ ആറ് ഗുണിക്കണം ആറ് കുറക്കണം മൂന്ന് ബൈ രണ്ട്. അപ്പോൾ ആറ് ഗുണിക്കണം ആറിന്ന് മൂന്ന് പോയാൽ നമുക്കറിയാം മൂന്നാണ് കിട്ടുക, അതിൻ്റെ ബാക്കി താഴെ രണ്ട് എന്ന് എഴുതുക അല്ലേ. അപ്പോൾ ആറ് മൂന്ന് പതിനെട്ടാണ്, പതിനെട്ട് ബൈ രണ്ട് എന്ന് വെച്ചാൽ ഒമ്പതാണ് ഉത്തരം വരിക, ഒമ്പതെണ്ണം ഉണ്ട്. പക്ഷേ നമുക്ക് വശങ്ങൾ എല്ലാം കൃത്യമായിട്ട് ഒരുപോലെ കിട്ടണം, വശങ്ങളുടെ എണ്ണവും ഒരു വികരണത്തിൻ്റെ എണ്ണവും തുല്യമാവണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചതുരം എന്തല്ലാന്ന് ഇപ്പം തന്നെ മനസ്സിലായി. ഷഡ്ഭുജം നമ്മളിപ്പോൾ കാണിച്ചു തന്നു, അതും അല്ലാന്ന് മനസ്സിലായി. പിന്നെ സപ്തഭുജം എന്ന് വെച്ചാൽ ഏഴ് വശങ്ങളാണ്, പിന്നെ പഞ്ചഭുജമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ വരച്ചു നോക്കാം ഒരു പഞ്ചഭുജം, ഇതാ അഞ്ച് വശങ്ങളുണ്ടാവണമെന്നേ ഉള്ളൂ.
അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് വശമായി, നാല് അഞ്ച്, അഞ്ച് വശമായി. ഇനി അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വികരണം വരച്ചു നോക്കാം. അതാ ഞാനിതാ ഒന്ന് ഇവിടുന്ന് നേരെ എതിർ ഇങ്ങോട്ട് വരച്ചു, ഒരെണ്ണം ഞാൻ ഇങ്ങോട്ട് വരച്ചു, രണ്ടെണ്ണമായി. ഇനി ഞാൻ അടുത്ത് ഒന്ന് വരക്കാൻ പോകുക എന്താ, ഈ മൂലയിൽ ഞാൻ ഇതിൻ്റെ എതിർമൂലയിലേക്ക് ഒരെണ്ണം ഇങ്ങോട്ട് വരച്ചു, ഇതേ മൂലയിൽ ഞാൻ ഇങ്ങോട്ട് ഒന്ന് വരച്ചു അല്ലേ? ഇപ്പം എത്രണ്ണായി? നാലെണ്ണായി. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഒരെണ്ണം കൂടി വരക്കാൻ പറ്റുമോ നോക്കാം. ഇവിടുന്ന് എനിക്ക് ഞാൻ ഇതാ ഈ എതിർമൂലയിലേക്ക് ഇങ്ങനെ വരക്കാം. ഇനി ഒന്നും വരക്കാൻ പറ്റില്ലല്ലോ, കംപ്ലീറ്റ് ആയി. അപ്പോൾ അഞ്ചെണ്ണായി. ഇവിടെ വശങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചാണ്. വികരണങ്ങളുടെ എണ്ണവും എത്ര തന്നെയാണ്? വികരണവും എത്ര തന്നെയാണ്? അഞ്ചെണ്ണം തന്നെയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? വികരണങ്ങളും അഞ്ചെണ്ണം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആൻസർ വരുന്നത് പഞ്ചഭുജമാണ്, പഞ്ചഭുജമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഈ സമവാക്യത്തിൽ കൊടുത്താലും കിട്ടുകയെ, പക്ഷേ കുറച്ച് ടൈം എടുക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. അതായത് വികരണങ്ങളുടെ എണ്ണം കാണാനുള്ള സമവാക്യം ഇത്. അപ്പോൾ എണ്ണവും വശങ്ങളും തുല്യം എന്ന് വെച്ചാൽ എണ്ണവും എന്നായിട്ട് തന്നെ കിട്ടണം, വശങ്ങൾ അല്ലേ? അതായത് ഞാൻ വശങ്ങൾ എനിക്കറിയില്ല, ഞാൻ എന്നായിട്ട് എടുക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന വികരണത്തിൻ്റെ എണ്ണം എത്ര തന്നെ ആവണം? ഈ എൻ തന്നെ ആവണം, രണ്ടും തുല്യമാവണമെന്നാണല്ലോ പറഞ്ഞത് അല്ലേ? ഇതാ വശങ്ങളുടെ എണ്ണം ഞാൻ എന്നായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ വികരണങ്ങളുടെ എണ്ണവും എൻ തന്നെ കിട്ടണം. അപ്പോൾ ഇതാ വികരണത്തിൻ്റെ എണ്ണം എൻ സമം n into n minus three by two എന്നൊക്കെ നമുക്ക് എഴുതാം. ഇതൊന്ന് തിരിച്ചിട്ടാൽ ഇതാ ടു എൻ ഇങ്ങോട്ട് ഗുണിച്ചാൽ ടു എൻ സമം n into n n square ആണ്, കുറക്കണം മൂന്ന് എൻ എന്ന് കിട്ടും. ക്ലിയർ? അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഈ മൂന്നെണ്ണം ഇങ്ങോട്ട് എടുത്താൽ അഞ്ച് എൻ എന്ന് കിട്ടും. മൂന്നെണ്ണം ഇങ്ങോട്ട് പോയാൽ ഇത് കുറക്കണം മൂന്നെണ്ണാണ്, ഇങ്ങോട്ട് വരുമ്പോൾ അത് കൂട്ടണം മൂന്നെണ്ണാവും, രണ്ട് എൻ കൂട്ടണം മൂന്നെണ്ണം അഞ്ച് എൻ ആവും. അതാണ് എൻ സ്ക്വയർ. രണ്ടിൽ എൻ ഒരുപോലെ ഉണ്ട്, അപ്പോൾ ഒരു എൻ ഇടുന്നു ഒന്ന് ഇടുന്നു കളഞ്ഞു, അപ്പോൾ എൻ ഈക്വൽ ടു അഞ്ച് എന്നാണ് കിട്ടുക. അപ്പോൾ വികരണത്തിൻ്റെ എണ്ണം അഞ്ച് എന്ന് കിട്ടും. അങ്ങനെ നോക്കണ്ട, ഇങ്ങനെ വരച്ച് നോക്കിയാൽ മതി. ചെറിയ ചോദ്യങ്ങൾ അങ്ങനെ വരും. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾ നാല് സെൻറ്റിമീറ്റർ എട്ട് സെൻറ്റിമീറ്റർ എങ്കിൽ അതിൻ്റെ ചുറ്റളവ് എത്ര എന്നാണ് ചോദിച്ചത്. ഒരു സമപാർശ്വ ത്രികോണം. അപ്പോൾ നിങ്ങൾ ആദ്യം സമപാർശ്വ ത്രികോണം എന്താണെന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? സമപാർശ്വ ത്രികോണം എന്ന് വെച്ചാൽ ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. ഐസോസ്ലെസ് ട്രയാങ്കിൾ, സമപാർശ്വ ത്രികോണം. അപ്പോൾ സമപാർശ്വ ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്, ചുറ്റളവാണ് കണ്ടുപിടിക്കേണ്ടത്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇതാ, ഇതിപ്പോൾ ഒരു ത്രികോണമാണെങ്കിൽ അതിൻ്റെ മൂന്ന് വശങ്ങളിലും കൂടെ കൂട്ടിയാൽ കിട്ടുന്നതാണ് ചുറ്റളവ്. ഉദാഹരണത്തിന് ഇതിപ്പോൾ ഒരു മൂന്നും ഇതൊരു നാലും ഇതൊരു അഞ്ചും ആണെന്ന് വിചാരിക്കുക. അപ്പോൾ മൂന്നും കൂടെ കൂട്ടണം, മൂന്നേ കൂട്ടണം നാലേ കൂട്ടണം അഞ്ച്, ഇത് മൂന്നും കൂട്ടിയാൽ കിട്ടുന്ന എത്രയാണോ അതാണ് ചുറ്റളവ്. അപ്പോൾ ഇവിടെ സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ രണ്ട് വശങ്ങളെ തന്നിട്ടുള്ളൂ അല്ലേ? രണ്ട് വശങ്ങളാണ് തന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങൾ ഒരുപോലെ ആയിരിക്കും ഒരു ത്രികോണത്തിൻ്റെ, രണ്ടെണ്ണം തുല്യമായിരിക്കും, മൂന്നാമത്തത് വ്യത്യസ്തം ഉണ്ടാവും. പക്ഷേ ഇവിടെ നമുക്ക് നാല് എട്ടും തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് നാല് ഏതാണ് എട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ചുറ്റളവ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തുല്യമായ വശം രണ്ടെണ്ണം ഉണ്ടാവും, ഒരെണ്ണം വ്യത്യസ്തമാണെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ തുല്യമായ വശം നാല് വീതമാണെന്ന് വെറുതെ കൊടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ മൂന്നാമത്തെ വശം എട്ടായിരിക്കും കിട്ടുക അല്ലേ? ഇങ്ങനെയാണ് ത്രികോണമെങ്കിൽ അതിൻ്റെ ചുറ്റളവ് എത്ര വരും? എട്ട് കൂട്ടണം നാല് കൂട്ടണം നാലാണ്. അപ്പോൾ നാല് നാല് എട്ട് എട്ട് പതിനാറാണ് വരിക അല്ലേ? പതിനാറ്. ഓപ്ഷനിലേക്ക് പോയാൽ അതവിടെ കാണും, ഉത്തരം അവിടെയുണ്ട്. ഇനി അങ്ങനെ തന്നെ ആവണമെന്നില്ല. ഞാൻ വേണമെങ്കിൽ എന്ത് ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം തുല്യമായ വശങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, എട്ട് വീതം കൊടുത്തു എന്ന് വിചാരിക്കും. എട്ട് എട്ട് കൊടുക്കുന്നു, മറ്റേ വശത്തിന് ഞാൻ നാല് സെൻറ്റിമീറ്റർ ആയിട്ടാണ് എടുക്കുന്നത് വിചാരിക്കും. അപ്പോഴും നമുക്ക് ചുറ്റളവ് കിട്ടും എത്ര? എട്ട് എട്ട് പതിനാറ് നാലും കൂട്ടി ഇരുപത് കിട്ടും. അതും ഇവിടെ ഓപ്ഷനിലുണ്ട്, രണ്ടും ഉണ്ട്.
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ രണ്ടും ഉത്തരം ഉണ്ടാവില്ല, ഒറ്റ ഒന്നേ ഉണ്ടാവും. അതിനാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിൽ പറഞ്ഞത്, ഒരു ത്രികോണത്തിൻ്റെ വശങ്ങളാവണമെങ്കിൽ അതിന് നമ്മളൊരു കണ്ടീഷൻ പഠിച്ചു. എന്താണ്? രണ്ട് ചെറിയ വശങ്ങൾ കൂട്ടിയാൽ മൂന്നാമത്തെ വശത്തേക്കാൾ കൂടുതലായിരിക്കണം അവയുടെ തുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ട് ചെറിയ വശങ്ങൾ കൂട്ടിയാൽ മൂന്നാമത്തെ വശത്തേക്കാൾ കൂടുതലായിരിക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ രണ്ട് ഈ ത്രികോണങ്ങൾ ഞാനിവിടെ വെറുതെ വരച്ച് നോക്കാം. ഇതാ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്, മറ്റൊരു സമപാർശ്വ ത്രികോണം ഞാൻ ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇതിൻ്റെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ആദ്യം എടുത്ത പോലെ തുല്യമായ വശങ്ങൾ ഞാൻ നാലും നാലും മൂന്നാമത്തത് എട്ട് എന്ന് കൊടുത്തു. ഇതിന് ഞാൻ തുല്യമായ വശങ്ങൾ എട്ട് എട്ടും മൂന്നാമത്തെ നാലെന്നും കൊടുത്തു. ഇനി നിങ്ങൾ തന്നെ പറയും ഇതിൽ ഏത് വരാനാണ് സാധ്യത കൂടുതൽ? ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. നോക്കിയാൽ ഇവിടെ ഞാൻ രണ്ട് തുൽ ചെറിയ വശങ്ങൾ നാലും നാലുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ത്രികോണത്തിൻ്റെ വശങ്ങളാവണമെങ്കിൽ ചെറിയ വശങ്ങൾ രണ്ടും കൂട്ടിയാൽ വലുതിനേക്കാൾ കൂടുതലായിട്ട് തുക കിട്ടണം. ഇവിടെ ചെറുത് നാലും നാലുമാണ്, നാലും നാലും കൂട്ടിക്കഴിഞ്ഞാൽ എട്ടാണ് വരിക. അത് മൂന്നാമത്തെ വശത്തിന് തുല്യമാണ്, അതിനേക്കാൾ കൂടുതലല്ല അല്ലേ? അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ത്രികോണം വരക്കാൻ പറ്റില്ല. അപ്പോൾ ഉറപ്പായിട്ട് ഇത് തന്നെയായിരിക്കും. നോക്കിയാൽ രണ്ട് ചെറിയ വശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ് വരിക? ഇവിടെ രണ്ട് ചെറിയ വശങ്ങളായിട്ടില്ല, ഒരെണ്ണേ ചെറുതുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതെങ്കിലും രണ്ടെണ്ണം കൂട്ടിയാൽ മതി. എട്ടും നാലും കൂട്ടിയാൽ പന്ത്രണ്ട്. അതെന്തായാലും ഇതിനെക്കാട്ട് എത്രയോ വലുതാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഇവിടെ വരാനുള്ള സാധ്യത, ഒരേ ഒരു സാധ്യത ഇതേ ഉള്ളൂ. അപ്പോൾ ആ മൂന്നും കൂടെ കൂട്ടുക, എട്ടേ കൂട്ടണം എട്ടേ കൂട്ടണം നാലാണ്. ഉത്തരം വരുന്ന എത്രയാണ്? എട്ട് എട്ട് പതിനാറ് നാലും ഇരുപതാണ് ആൻസർ വരിക. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ ഇരുപതാണ്, ഇരുപത് സെൻറ്റിമീറ്ററാണ് ചുറ്റളവ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് പിന്നെ പോവാം. ഇത് കുറച്ച് മനസ്സിലാക്കാനുള്ള ഒരു ചോദ്യമാണ്. ഒരു സമാന്തര ശ്രേണിയുടെ പന്ത്രണ്ടാം പദത്തിൻ്റെയും പതിമൂന്നാം പദത്തിൻ്റെയും തുക നാൽപ്പത് ആയാൽ അതിൻ്റെ ആദ്യത്തെ ഇരുപത് ഇരുപത്തിനാല് പദങ്ങളുടെ തുക എത്ര എന്നാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണിയുടെ പന്ത്രണ്ടാം പദത്തിൻ്റെയും പതിമൂന്നാം പദത്തിൻ്റെയും തുക നാൽപ്പത് ആയാൽ അതിൻ്റെ ആദ്യത്തെ ഇരുപത്തിനാല് പദങ്ങളുടെ തുക എത്ര? പത്താം ക്ലാസ്സാണ്, പത്താം ക്ലാസ്സിലത്തെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ്, ഫസ്റ്റ് ചാപ്റ്ററാണ് അരിത്തമെറ്റിക് സീക്വൻസ് കേട്ടോ. സമാന്തര ശ്രേണികൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്തായാലും. ഇവിടെ പന്ത്രണ്ടാം പദം പതിമൂന്നാം പദം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുക എന്നാം പദമാണ്. അതിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം, എൻത്ത് ടേം കാണാനുള്ള ഒരു പരിപാടിയുണ്ട്. എന്നാം പദം എന്ന് വെച്ചാൽ D N plus F minus D എന്നാണ് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. പണ്ട് പഠിച്ചവരാണെങ്കിൽ പിന്നെ എന്നാം പദം കാണാനുള്ള സമവാക്യം പഠിച്ചത് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഗുണിക്കണം ഡി എന്നുള്ള പേരിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും തുല്യമാണ്, രണ്ടും സെയിം ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എന്നാം പദം കാണാനുള്ള ഒരു പരിപാടി. ഇവിടെ നമുക്ക് പന്ത്രണ്ടാം പദവും പിന്നെ പതിമൂന്നാം പദമൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തുകയും തന്നിട്ടുണ്ട്. തുക കണ്ടുപിടിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആദ്യ പദം പിന്നെ അവസാന പദമൊന്നും കിട്ടുന്നില്ലെങ്കിൽ തുക കണ്ടുപിടിക്കാൻ, സമ്മ് കണ്ടുപിടിക്കാൻ നിങ്ങളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. എന്താണ്? എൻ ബൈ ടു ഇൻറ്റു രണ്ട് A two A plus N minus one into D എന്ന് പറഞ്ഞുകൊണ്ടൊരു സമവാക്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ കാര്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം കിട്ടും. അതായത് ഇവിടെ പന്ത്രണ്ടാം പദം എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ എക്സ് പന്ത്രണ്ട്, ട്വൽത്ത് ടേമാണ് ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ടാം പദം തന്നിട്ടുണ്ട് എത്രയാ? പന്ത്രണ്ടാം പദത്തിൻ്റെയും പതിമൂന്നാം പദത്തിൻ്റെയും തുകയാണ് തന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയോ? എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഗുണിക്കണം ഡി ആണ്. അപ്പോൾ എൻ എന്ന് വെച്ചാൽ പന്ത്രണ്ടാണെങ്കിൽ എൻ മൈനസ് വൺ എന്ന് വെച്ചാൽ പതിനൊന്ന് ഡി ആണ് വരിക അല്ലേ? അപ്പോൾ എ പ്ലസ് എ പ്ലസ് പതിനൊന്ന് ഡി ആണ് ശരിക്കും പന്ത്രണ്ടാം പദം. അങ്ങനെയാണെങ്കിൽ പതിമൂന്നാം പദത്തെ നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് പന്ത്രണ്ട് ഡി എന്ന് എഴുതാം. അത്രയേ ഉള്ളൂ, ഒന്നുമില്ല. ഇപ്പോൾ രണ്ടാമത്തെ പദം കാണണമെങ്കിൽ നമ്മൾ ആദ്യ പദമായ എയുടെ കൂടെ എന്ത് ചെയ്യും? പൊതുവ്യത്യാസമായ ഡി ഒരു തവണ കൂട്ടിയാലാണ് നമുക്ക് കിട്ടുക രണ്ടാം പദം. മനസ്സിലായില്ലേ? രണ്ടാം പദം കിട്ടണമെങ്കിൽ ആദ്യ പദത്തിൻ്റെ കൂടെ ഒരു തവണ പൊതുവ്യത്യാസം കൂട്ടണം. ഇനി മൂന്നാം പദമാണെങ്കിലോ ആദ്യ പദത്തിൻ്റെ കൂടെ രണ്ട് തവണ പൊതുവ്യത്യാസം കൂട്ടണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം പദമാണെങ്കിൽ ആദ്യ പദത്തിൻ്റെ കൂടെ പതിനൊന്ന് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. പതിമൂന്നാം പദമാണെങ്കിൽ ആദ്യ പദത്തിൻ്റെ കൂടെ പന്ത്രണ്ട് തവണ പൊതുവ്യത്യാസം കൂട്ടണം. ഇതാണ് സാധനം. ഇനി ഇവരുടെ തുക നമുക്ക് തന്നിട്ടുണ്ട് നാൽപ്പതാണ്. തുക എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ കൂട്ടണം. അതായത് ഇതാ പന്ത്രണ്ടാം പദത്തിൻ്റെയും പതിമൂന്നാം പദത്തിൻ്റെയും തുക എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനൊന്ന് ഡി കൂട്ടണം എ പ്ലസ് പന്ത്രണ്ട് ഡി ആണ് തുക. അത് രണ്ടും കൂട്ടി എന്ത് വരും? എയും എയും കൂട്ടിയാൽ നമുക്ക് രണ്ട് എ എന്ന് വരും, പ്ലസ് രണ്ട് എ ആണ്. പിന്നെയോ പതിനൊന്ന് ഡിയും പന്ത്രണ്ട് ഡിയും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തി മൂന്ന് ഡി എന്നാണ് കിട്ടുക. ഇതാണ് നമുക്ക് തുക കിട്ടിയത്. അതിൻ്റെ ഉത്തരം നാൽപ്പതാണെന്ന് അവിടെ തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞെന്താ? ആദ്യത്തെ ഇരുപത്തിനാല് പദങ്ങളുടെ തുക നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. എത്രയാണ്? ഇരുപത്തിനാല് പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമുക്ക് നോക്കാം. ഇരുപത്തിനാല് പദങ്ങളുടെ തുക വേണം. അപ്പോൾ തുക കാണാൻ ഞാൻ പറഞ്ഞു എസ് എൻ സമം നമ്മൾ നേരത്തെ എഴുതിയ സമവാക്യം നമുക്ക് എടുക്കാൻ പറ്റും. എത്രയാണ്? എൻ ബൈ ടു ഇൻറ്റു എന്താണ് രണ്ട് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഗുണിക്കണം ഡി ആണ് നമ്മളോട് ചോദിച്ച എന്ത്? ഇരുപത്തിനാല് പദങ്ങളുടെ തുകയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇരുപത്തിനാല് പദ പദങ്ങൾ. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഇരുപത്തിനാല് എന്ന് കൊടുക്കാൻ പറ്റും. കാരണം ഇരുപത്തിനാല് പദങ്ങളാണ്, എൻ ആണ് ഇരുപത്തിനാല്. എത്ര പദങ്ങൾ എന്നാണ് എൻ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം, അതാ ചോദിക്കുന്നത്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് ഇരുപത്തിനാല് കൊടുത്തത് ഇരുപത്തിനാല് ബൈ രണ്ട് ഗുണിക്കണം ഇരുപത്തിനാല് ബൈ രണ്ട് ഗുണിക്കണം രണ്ട് എ. ആദ്യ പദം നമുക്കറിയില്ല, അതുപോലെ വെക്കുക. എൻ നമുക്കറിയാം, ഇപ്പോൾ തന്നിട്ടുണ്ട് ഇരുപത്തിനാലാണ്. അപ്പോൾ ഇരുപത്തിനാല് കുറക്കണം ഒന്ന്, എന്നിട്ട് എന്ത് ചെയ്യുക? അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് തുക കിട്ടുക. പൊതുവ്യത്യാസം ആദ്യ പദം നമുക്കറിയില്ല, അറിയുന്നത് മാത്രമേ എഴുതിയേ ഉള്ളൂ. ഇരുപത്തിനാലിന് രണ്ട് കൊണ്ട് നമ്മൾ ഹരിച്ചാൽ പന്ത്രണ്ടാണ് കിട്ടുക. അവിടെ നിൽക്കട്ടെ, പന്ത്രണ്ടേ ഗുണിക്കണം രണ്ട് എ കൂട്ടണം ഇരുപത്തിനാലിൽ നിന്ന് ഒന്ന് പോയാൽ നമുക്കറിയാം ഇരുപത്തി മൂന്നാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കുക. രണ്ട് എ കൂട്ടണം ഇരുപത്തി മൂന്ന് ഡി. അതേ രണ്ട് എ കൂട്ടണം ഇരുപത്തി മൂന്ന് ഡി ആണ് നമുക്ക് പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും സോറി പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും പദങ്ങൾ കൂട്ടിയപ്പോൾ കിട്ടിയ നാൽപ്പത് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ സ്ഥാനത്ത് ഈ ഒരു വില നാൽപ്പത് കൊടുക്കുക. രണ്ടും തുല്യമാണല്ലോ, അതിവിടെ കൊടുത്താൽ ഉത്തരം കിട്ടല് പന്ത്രണ്ടേ ഗുണിക്കണം പിന്നെ നാൽപ്പത് എന്നാണ് വരിക. പന്ത്രണ്ട് ഗുണിക്കണം നാല് എന്ന് വെച്ചാൽ നാൽപ്പത്തെട്ടാണ്. അപ്പോൾ പന്ത്രണ്ട് ഗുണിക്കണം നാൽപ്പത് എന്ന് വെച്ചാൽ നാനൂറ്റി എൺപതാണ് നമ്മുടെ ഉത്തരമായിട്ട് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു ചോദ്യം ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് നമ്മുടെ സമാന്തര ശ്രേണിയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ആ ടോപ്പിക്ക് നമുക്ക് ചാപ്റ്ററായിട്ടൊന്നും ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഇന്നത്തെ ചോദ്യം ഡിസ്കഷൻ സെഷനിൽ ഒന്ന് മനസ്സിലാക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്, പക്ഷേ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഒന്നോ രണ്ടോ തവണ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ട്രാക്കിലേക്ക് കിട്ടും. എന്നിട്ട് മനസ്സിലാവുന്നില്ല, ഏതെങ്കിലും സെഷനിൽ ബുദ്ധിമുട്ടാകുന്നുണ്ട്, ആ സെഷൻ പറഞ്ഞാൽ നമുക്ക് അതൊരു ടോപ്പിക്കായിട്ട് തന്നെ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം, ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you.